പ്രേമം എന്ന ചിത്രം ചെയ്തു പോയതിനു ശേഷം അനുപമ പരമേശ്വരന് മലയാളത്തിൽ നല്ലൊരവസരം കിട്ടിയിരുന്നില്ല. JSK എന്ന ചിത്രത്തിൽ ഗംഭീര അഭിനയം കാഴ്ചവെച്ചുവെങ്കിലും സിനിമ എല്ലാത്തരം പ്രേക്ഷകരെയും തൃപ്തിപ്പെടുത്തിയില്ല. മലയാളത്തിൽ എന്ത് എങ്ങനെയോ തെലുങ്ക് സിനിമാ ലോകത്ത് അനുപമയ്ക്ക് ലഭിക്കുന്ന സ്വീകരണവും അംഗീകാരവും ഒന്ന് വേറെ തന്നെയാണ്. അനുപമ പരമേശ്വരനെ കേന്ദ്ര കഥാപാത്രമാക്കി തെലുങ്ക്, തമിഴ്, കന്നഡ, മലയാളം, ഹിന്ദി ഭാഷകളിലായി പ്രവീൺ കുന്ദ്രേഗുല സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് പർദ. സംഗീതകൃഷും ദർശന രാജേന്ദ്രനും മറ്റു രണ്ട് കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുന്ന ചിത്രത്തിന്റെ മുഖം അനുപമയുടേതാണ്. ചിത്രത്തിന്റെ പ്രസ് മീറ്റ് കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. അതിൽ നടി വികാരഭരിതയായി. സിനിമയ്ക്ക് വേണ്ടി കഷ്ടപ്പെട്ടു എന്ന് പറയാൻ എനിക്ക് താൽപ്പര്യമില്ല. ഇഷ്ടപ്പെട്ട് ചെയ്യുമ്പോൾ അതിൽ കഷ്ടപ്പാടില്ല. വളരെ ആസ്വദിച്ചാണ് ഓരോ സിനിമയും ചെയ്യുന്നത്. ഒരു സ്ത്രീ കേന്ദ്ര കഥാപാത്രമായി എത്തുന്ന ചിത്രം റിലീസ് ഘട്ടത്തിലേക്ക് എത്തുന്നതുവരെ ഒരുപാട് അനുഭവിച്ചു എന്ന് പറയവെയാണ് അനുപമ ഇമോഷണലായത്. വിങ്ങിക്കരഞ്ഞ അനുപമയെ ആശ്വസിപ്പിച്ചത് തൊട്ടടുത്തിരുന്ന സംവിധായകനും നിർമ്മാതാവുമാണ്. സിനിമയ്ക്ക് വേണ്ടി അനുപമ എത്രത്തോളം എഫേർട്ടിട്ടു എന്ന് നിർമ്മാതാവ് പറയുന്നു. അഭിനയിക്കുന്നത് മാത്രമല്ല, അതിന് പ്രൊമോഷൻ നൽകാനൊക്കെ മുന്നിൽ നിന്ന് ഒരു നടി അത് ചെയ്യുക എന്നത് ചെറിയ കാര്യമല്ല എന്നാണ് നിർമ്മാതാവ് വിജയ് ഡൊൺകൊണ്ട പറഞ്ഞത്. ഇതൊരു ചെറിയ സിനിമയല്ല, വലിയ സിനിമയാണ്. അത് എക്സിക്യൂട്ട് ചെയ്യുക എന്നത് വലിയ കഷ്ടപ്പാടുള്ളൊരു കാര്യമാണ്. അതിനൊരു ധൈര്യം വേണം. അത്ര ധൈര്യത്തോടെ എന്റെ നിർമ്മാതാവും സംവിധായകനും ആ കഥാപാത്രം എന്നെ ഏൽപ്പിച്ചത് വലിയ ഉത്തരവാദിത്തത്തോടെയാണ് ഞാൻ ഏറ്റെടുത്തത്. ഞാനെന്നല്ല, മറ്റേതൊരു നടി ആ കഥാപാത്രം ചെയ്താലും അതിനൊരു സ്റ്റാൻഡേർഡ് ഉണ്ടാവും. അത്രയും സ്ട്രോങ് ആണ് പർദ്ദയിലെ സുബ്ബു.